Kottayam Thalayolaparambu Vettikkattumukku പാലം അപകടാവസ്ഥയിലെന്ന് നാട്ടുകാർ. എറണാകുളം, Kottayam ജില്ലകളെ ബന്ധിപ്പിക്കുന്ന പ്രധാന പാലമാണ് വെട്ടിക്കാട്ടുമുക്ക് പാലം. ദിവസവും നൂറുകണക്കിന് വാഹനങ്ങൾ പോകുന്ന പാലത്തിന്റെ കൈവരികൾ തകർന്നു കിടക്കുകയാണ്. 50 വർഷത്തിലധികം പഴക്കമുള്ള പാലമാണ്. ബലക്ഷയം അടിയന്തരമായി പരിശോധിക്കണമെന്നാണ് ആവശ്യം.
1971-ലാണ് പാലം പൊതുജനങ്ങൾക്കായി തുറന്നുകൊടുത്തത്. 54 വർഷം പഴക്കമുള്ള പാലം പലയിടത്തും പൊട്ടിപ്പൊളിഞ്ഞ നിലയിലാണ്. പാലത്തിന്റെ നിർമ്മാണത്തിൽ ഉപയോഗിച്ച കമ്പികൾ പോലും പലയിടത്തും പുറത്തേക്ക് കാണാം. അതുകൊണ്ട് അടിയന്തരമായി ബലപരിശോധന നടത്തണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
നമ്മൾ സാധാരണക്കാർ പോകുമ്പോൾ അപ്പം നമുക്കൊരു ഭയങ്കര വിഷമം വരും. അപ്പം പിടിയിൽ തന്നെ നമുക്കൊരു കേസിട്ട് നമുക്കത് ചെയ്യണമെന്നാണ് എൻ്റെ ഒരു താല്പര്യം. അതായത് കുഞ്ഞുങ്ങളും മറ്റുള്ളവരും ഒക്കെ വരുമ്പോഴത്തേക്ക് ഭയങ്കര ഒരു കേസായി അത്.
വാഹനമിടിച്ചാണ് പാലത്തിന്റെ കൈവരികൾ തകർന്നത്. അത് ഇതുവരെ നന്നാക്കിയിട്ടില്ല. നടപ്പാത ഇല്ലാത്തതിനാൽ കാൽനടയാത്രക്കാർക്കും ദുരിതമാണ്.
ഇതിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യുന്ന നാട്ടുകാരായി ഞങ്ങൾ ജീവൻ കയ്യിൽ പിടിച്ചുകൊണ്ടാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ഇത് ക്രോസ് ചെയ്യുന്നത്. കാലങ്ങളായി നാട്ടുകാരുടെ ഒരു ആവശ്യമാണ് ഒരു നടപ്പാത ഉണ്ടാക്കുക എന്നുള്ളത്. ആ നടപ്പാത ഇതുവരെയും ഉണ്ടാക്കിയിട്ടില്ല. ഇനി ഒരു ജീവൻ നഷ്ടപ്പെടുമ്പോഴായിരിക്കും ഇതൊക്കെ ഉണ്ടാകാൻ പോകുന്നതെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്.
പാലത്തിന്റെ സ്പാന്റെ അകലം ഓരോ വർഷവും വർദ്ധിച്ചു വരുന്നതായും ആക്ഷേപമുണ്ട്.
ഇത് നമുക്ക് വിശ്വസിച്ച് ഇതിലെ കൂടി ഇപ്പോൾ വണ്ടികളൊക്കെ പോകുന്നുണ്ടെങ്കിലും ഇതിൻ്റെ സ്പാനിന് തകരാറുണ്ട്. ആ സ്പാനിൻ്റെ അടിയിൽ പിന്നെ കോൺക്രീറ്റ് മുഴുവൻ അടന്നു പോയിട്ടുണ്ട്. അതുകൂടാതെ തന്നെ ഈ കൈവരി തകർന്നു പോയിട്ടുണ്ട്. ഇതിലൊക്കെ വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ സ്പാനിന് അകൽച്ച ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ സ്പാനിന് അകൽച്ച ഉണ്ടായെന്ന് പറഞ്ഞാൽ ഈ ഇപ്പോൾ ടാറിട്ടേക്കണ ഓരോ സ്പാനിനും ടാറിട്ടേക്കണത് അത് നമ്മൾ ഈ ടാറ് മാറി കഴിയുമ്പോൾ അതിൻ്റെ അകൽച്ച നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
പലയിടത്തും പഴയ കെട്ടിടങ്ങൾ തകർന്നു വീഴുന്നതാണ് കാലപ്പഴക്കം ചെന്ന പാലത്തിന്റെ ബലപരിശോധന നടത്തണമെന്ന ആവശ്യമുന്നയിക്കാൻ നാട്ടുകാരെ പ്രേരിപ്പിക്കുന്നത്. പാലത്തിന്റെ പലയിടത്തും കാണുന്ന പൊട്ടലുകളും കൈവരികൾ നേരെയാക്കാത്തതും ജനങ്ങളുടെ ആശങ്ക വർദ്ധിപ്പിക്കുന്നു. മൂവാറ്റുപുഴ ആറിന് കുറുകെയുള്ള പാലം അടിയന്തരമായി ബലപരിശോധന നടത്തി നവീകരിക്കണം. ഒപ്പം നടപ്പാതയും വേണം. ഇതാണ് ജനങ്ങളുടെ ആവശ്യം. റിപ്പോർട്ടർ, Kottayam.